ഇത്ര ശക്തമായി bjp നേതാക്കളെക്കാൾ ശക്തമായി കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി shashi tharoor ആവർത്തിച്ച് ഈ കാര്യങ്ങളിൽ ശക്തമായി ന്യായീകരിച്ച് രംഗത്ത് വരുന്നത് എന്താണ് താങ്കളുടെ നിരീക്ഷണം?
നാലുപേരെ പോലെ കഴുതയല്ല, പത്ത് വയസ്സ് കൂടുതലാണ്.
എന്തോന്ന്?
തലയിൽ ഇത്തിരി കൂടുതലുണ്ടെന്ന്.
അല്ല, കോൺഗ്രസ് നേതൃത്വത്തിന് ഈ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? അവർക്ക് എന്തെങ്കിലും നിലപാടുണ്ടോ? എനിക്ക് സംശയമാണ്. ഈ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കൾ പലരും പ്രകടിപ്പിച്ച അഭിപ്രായങ്ങൾ പരസ്പരം ഭിന്നമായിരുന്നു. പരസ്പര വിരുദ്ധമായ അഭിപ്രായങ്ങളാണ് ഓരോ നേതാക്കന്മാരും പറഞ്ഞത്.
അതൊരു പുതിയ കാര്യമല്ലല്ലോ.
കോൺഗ്രസ് ഒരു പാർട്ടിയിൽ അതൊക്കെ സ്വാഭാവികമാണ്. കോൺഗ്രസ്സിലെ എല്ലാ ആളുകളും അലക്കി തേച്ച ഒരേ അഭിപ്രായം പറഞ്ഞുള്ളെന്ന് ഒരു കാലത്തും അങ്ങനെ ഒരു ചട്ടമോ നിയമമോ ഉണ്ടായിരുന്നില്ല.
നീ പറയുന്നതൊക്കെ ശരിയാ, എന്നാലും
പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായം തന്നെ shashi tharoor പറയാവൂ എന്ന് ആർക്കും ശഠിക്കാൻ പറ്റുകയില്ല. ഒന്നാമത് ശശി തരൂരിന് കാര്യവിവരമുണ്ട്. അദ്ദേഹത്തെ നമുക്കറിയാമല്ലോ, അദ്ദേഹം ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തിയാണ്. അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ കൂടിയോ സേവാദളിൽ കൂടിയൊന്നും വന്ന് നേതാവായ ആളല്ല. അദ്ദേഹം കോൺഗ്രസ് പാർട്ടി സ്പോൺസർ ചെയ്ത ഒരു ബുദ്ധിജീവിയാണ്. അപ്പോൾ ആ നിലയ്ക്ക് ഒരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിജീവിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അദ്ദേഹം ഏത് സമയത്തും തുറന്നു പറയാറുണ്ട്. ഈ വിഷയത്തിൽ മാത്രമല്ലോ, എത്രയോ വിഷയങ്ങളിൽ അദ്ദേഹം ഇതിനു മുമ്പും ഭിന്നമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വേണോ?
അദ്ദേഹം സ്വന്തമായ അഭിപ്രായമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് പുള്ളി കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്നിട്ടുള്ളത്. ഇനി കോൺഗ്രസ്സുകാർക്ക് തീരെ അദ്ദേഹത്തെ സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പറഞ്ഞു വിടാം, അത്രേ ഉള്ളൂ.
പാമ്പ് കടിച്ചവന്റെ തലയിൽ തേങ്ങ വേണമെന്ന് പറഞ്ഞാലേ.
ഇടിവെട്ടിവന്റെ തലയെ പാമ്പ് കടിച്ചെന്ന് പറയടേ.
ആ, എല്ലാം ഒന്ന് തന്നെ.
അതിന് നഷ്ടം കോൺഗ്രസ് പാർട്ടിക്കാണ്, അല്ലാണ്ട് ശശി തരൂരിനല്ല. ഡോക്ടർ ശശി തരൂർ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ നിലയ്ക്ക് കോൺഗ്രസ്സിന് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് കൂടിയ ഒരു ബുദ്ധിജീവിയാണ്. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ സി പി എമ്മിലാണെങ്കിൽ കുഴപ്പമില്ല, അവിടെ അര ഡസൻ അല്ലെങ്കിൽ മുക്കാൽ ഡസൻ ബുദ്ധിജീവികളുണ്ട്. ബുദ്ധിജീവികൾക്കൊരു ക്ഷാമമില്ല. മറിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ അധികം ബുദ്ധിജീവികളില്ലോ. അത് കൂടി ഒന്ന് രണ്ടോ മൂന്ന് വിരലെണ്ണി തീർക്കാവുന്ന ആളുകളുള്ളൂ. അതിൽ തന്നെ ഒരു മുന്തിയ ആളാണ് shashi tharoor.
ചുമ്മാ എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് ക്ലിപ്പിടാനൊന്നും ഇവിടെ കെ സി വേണുഗോപാൽ വിചാരിച്ചാലോ മല്ലികാർജുൻ ഖാർഗെ വിചാരിച്ചാലോ രാഹുൽ ഗാന്ധി വിചാരിച്ചാൽ പോലുമോ നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയട്ടെ.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിനകത്ത് അത് ഈ രാജ്യത്തെ അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? കോൺഗ്രസ് ഭരണഘടന മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? അത് പ്രകാരം ശശി തരൂരിന് അദ്ദേഹത്തിൻ്റേതായ അഭിപ്രായങ്ങൾ വച്ചു പുലർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതേ രാജ്യത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ പരമാധികാരത്തിനോ അല്ലെങ്കിൽ നമ്മുടെ ഭൂപരമായ ഐക്യത്തിനോ എതിരായിട്ടുള്ള അഭിപ്രായമല്ലോ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹം പറയുന്നു. ആ അഭിപ്രായത്തിന് യോജിക്കണം എന്നുള്ളവർക്ക് യോജിക്കാം, വിയോജിക്കണം എന്നുള്ളവർക്ക് വിയോജിക്കാം, പറയാം. അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം അംബേദ്കർ എഴുതിയ ഇന്ത്യയുടെ ഭരണഘടനയിലുണ്ട്. കോൺഗ്രസ് ഭരണഘടനയിലും ഏതാണ്ട് ഇതൊക്കെ തന്നെ എഴുതിയേക്കണമെന്ന് എനിക്ക് തോന്നുന്നത്. കോൺഗ്രസിന് ഭരണഘടന ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല.
ഉണ്ടെങ്കിൽ തന്നെ അതിലെന്തൊക്കെ വ്യവസ്ഥകളെന്ന് ആർക്കും അറിയില്ല. ഇപ്പോൾ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലേക്ക് എനിക്ക് ഭരണഘടന ആൾക്കാർ കാണാതെ പഠിക്കും. കാരണം എന്ന് വെച്ചാൽ അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപയോഗിക്കുന്നുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കോൺഗ്രസ്സിന് ഭരണഘടനയുണ്ടോ? ഭരണഘടനയിൽ എന്തൊക്കെ വ്യവസ്ഥകളുള്ളത്? കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞ അഭിപ്രായത്തോട് എല്ലാ കോൺഗ്രസിൻ്റെ സാധാരണ മെമ്പർമാർ, നാലെണ്ണം മെമ്പർമാർ അതേ രീതിയിൽ തന്നെ പറഞ്ഞോളണം എന്ന് വല്ല വ്യവസ്ഥയുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ ആ വ്യവസ്ഥ ഒരു കാലത്തും ആരും പാലിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ട് അതിന് യാതൊരു പ്രസക്തിയുമില്ല.
ചങ്കി കുത്തൻ തമാശ പറയില്ലേ ഗോപാൽജി?
പല അഭിപ്രായക്കാരും ഉണ്ടല്ലേ. കോൺഗ്രസ് പാർട്ടി തുടങ്ങിയ കാലത്തോട്ട് അങ്ങനെയാണ്. അതിൻ്റെ ചരിത്രം അതാണ്, അതിൻ്റെ പാരമ്പര്യം അതാണ്, അതിൻ്റെ പൈതൃകം അതാണ്. അപ്പോൾ ആ പാർട്ടിയിൽ ഒരാൾ ഒരു അഭിപ്രായം ധൈര്യപ്പെട്ട് പറയുന്നു.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ? അല്ല ഞാൻ
അപ്പോൾ തരൂർ പറഞ്ഞ തെറ്റാണ് എന്ന് ഉറപ്പിച്ച് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞാൽ നാളത്തെ ഖാർഗെയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഖാർഗെയുടെ കാര്യം വട്ടത്തിലാവും. ആളുകൾ അയാൾ വഴി കൂടി നടത്താൻ സമ്മതിക്കില്ല, അറിയാമോ? കെ സി വേണുഗോപാലിന് ദന്തഗോപുരത്തിൽ കയറി ഇരുന്നാൽ മതി. ഖാർഗെക്ക് വഴിയിൽ ഇറങ്ങി നടക്കണം, ആൾക്കാർ കൊങ്ങയ്ക്ക് പിടിക്കും. സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. മല്ലികാർജുൻ ഖാർഗെക്ക് ധൈര്യമുണ്ടെങ്കിൽ shashi tharoor പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായും വിയോജിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടിയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഞാൻ സസ്പെൻഡ് ചെയ്യണമെന്ന് പറയട്ടെ. വിവരം അറിയും, സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ. കാരണം തരൂർ പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കുന്നവരാണ് ഇന്ത്യ രാജ്യത്ത് ബഹുഭൂരിപക്ഷം.
നീയാണ് യഥാർത്ഥ ജനകീയൻ.
ഞാനതിന് ആദ്യം ഒരു അഭിപ്രായം പറയട്ടെ. നമ്മൾ ഈ ശശി തരൂരിന് ഇന്ത്യയിൽ മുഴുവൻ വലിയ ഒരു സ്വാധീനമുണ്ടെന്ന് പറഞ്ഞൊക്കെ തെറ്റാണ്. അത് വടക്കേ ഇന്ത്യയിലൊന്നും പോകാത്തതിനെ കൊണ്ടാണ്. ഇവിടെയൊക്കെ പോകണം. അവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ലെന്നേ. ഇവിടെ തന്നെ എടുത്ത് നമ്മുടെ മെഡിക്കൽ കോളേജിലെ പെൺകുട്ടികളോട് ചോദിച്ചാൽ അവർക്കൊന്നും അറിയില്ല. തെക്കേ ഇന്ത്യയിലെ N T Rama Rao, M G R ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് ഒരു അഖിലേന്ത്യാ നേതാവാണെന്നും കുട്ടികളൊന്നും ഞാൻ സമ്മതിക്കൂല.
എന്റെ മോനെ,
അത് വേറെ വിഷയം. പിന്നെ രണ്ടാമത് ബുദ്ധിജീവികളെ പറ്റിയിട്ട്, ബുദ്ധിജീവികൾ പാർലമെന്റിൽ ഇരിക്കേണ്ടത് അവർ പറഞ്ഞാണ് കേൾക്കണമെങ്കിൽ ആദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഡ്വക്കേറ്റ് jayashankar.
ഒറ്റക്കാര്യം മാത്രം ഇടയ്ക്കൊന്ന് ഇടപെട്ട് കൂട്ടിച്ചേർക്കുകയാണ്. കേരളത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ നേതാക്കൾക്കൊന്നും ഗ്ലാമർ പോരാത്തത് കൊണ്ട് മതസാമുദായിക വിഭാഗങ്ങൾ മത്സരിച്ച് സ്വീകരണം ഒരുക്കുകയായിരുന്നു ശശി തരൂരിന്.
ആ അല്ല, അത് സമ്മതിച്ചെന്നേ, അതൊന്നും അതല്ലല്ലോ വിശേഷം സുരേഷ്, ഞാൻ പറഞ്ഞേക്ക്. അതായത് ഞാൻ
ആ ഉരുളടാ, ഇവിടെ കിടന്നങ്ങ് ഉരുള് ഉരുള്.
ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ബാക്കി തമാശ പറയട്ടെ. അങ്ങനെ ബുദ്ധിജീവിയാണ് പോണ്ടെങ്കിൽ ആദ്യം പാർലമെന്റിൽ വിട്ടുവിടുക നമ്മൾ ഏതെങ്കിലും പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട്. അഡ്വക്കേറ്റ് ജയശങ്കറിന് നമ്മുടെ കൂട്ടത്തിലൊരു കാര്യപ്പെട്ട ബുദ്ധി, ഏറ്റവും അധികം ഫോളോയിങ് ഉള്ള ആൾ ജയശങ്കറാണ്. മൂപ്പരെ വിട്ടാൽ ആ പാർട്ടിയെ കുട്ടിച്ചോറാക്കി കൊടുത്തോളും മൂപ്പര്.
ഒന്ന് പോടോ.
അപ്പൊ ഈ ബുദ്ധിജീവി എന്ന് പറഞ്ഞ സാധനം രാഷ്ട്രീയത്തിന് ഫിറ്റായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം റിയൽ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിയുടെ ഘടന, ഭാരതീയ ജനതാ പാർട്ടിയിൽ ബുദ്ധിജീവികൾ കുറവുണ്ടായിട്ടാണ് അവരുടെ പാർട്ടി
അത് വക്കീലിനോടുള്ള സ്നേഹം കൊണ്ടാണോ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണോ പറഞ്ഞതെന്നുള്ള സംശയം അവസാനം ഞാൻ തീർത്തു തന്നാൽ മതി.
മനസ്സിലായില്ലേ? മെത്തേഡ് ഇൻ മാഡ്നസ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വിട പറയുകയാണോ, പതുക്കെ ഭീഷണിപ്പെടുത്തുകയാണോ? മനസ്സിലായില്ലേ? എന്ന് ഞാൻ പറഞ്ഞൊക്കെ തന്നില്ലെങ്കിൽ ഞാൻ പുറത്തു പോകും എന്നുള്ളത്. പിന്നെ എങ്ങോട്ട് പോകുന്നു എന്നുള്ള ചോദ്യമാണ്. പോകുന്ന സ്ഥിതി കാട്ട അത് ഞാൻ പറഞ്ഞുതരാം.
അല്ല, ആ പാർട്ടിയിൽ ഇനി അദ്ദേഹത്തിന് എന്ത് കിട്ടാനാണ്?
രണ്ട് ഓപ്ഷനുള്ളൂ സി പി എം തിരുവനന്തപുരത്ത് അദ്ദേഹം ജയിച്ചുകൂടാന്നില്ല. ബി
പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടില്ല.
എവിടുന്ന് എവിടെ സി പി എം അത് സമ്മതിച്ച് അല്ല, തിരുവനന്തപുരം
അധികാരത്തിൽ എത്തണമെങ്കിൽ തന്നെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് വരണം. അപ്പോൾ
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത് ഏത്?
അല്ല, bjp ചേരാലോ. bjp ഞാൻ വരാൻ പോകുന്നു. അപ്പോഴത്തേക്ക് സുരേഷ് ഇടയിലൊക്കെ കയറി പറഞ്ഞില്ല, ഞാൻ പറയട്ടെ. bjp ചേർന്നാൽ മനസ്സിലല്ലേ അദ്ദേഹത്തിന് ഒരു ഗവർണറാക്കാം.
ഓ, ഭയങ്കരം തന്നെ.
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
കാരണം shashi tharoor കൺവെൻഷണലായി കോൺഗ്രസിന്റെ പല അഭിപ്രായ പ്രകടനങ്ങളെയും ചാലഞ്ച് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഒൻപതിൽ ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് മുതൽ പിന്നീട് ഇങ്ങോട്ട് ഇന്നുവരെയും നിങ്ങൾ ഞാനിതാ bjp യിലേക്ക് പോകുന്നു എന്നിങ്ങനെ മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് പറയുന്നുണ്ട്. നിങ്ങൾക്കിനിയും മടുത്തില്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂരിനെതിരെ ശക്തമായിട്ടുള്ള നടപടി കോൺഗ്രസ് എടുക്കാത്തത് എന്ന് ചോദിച്ചാൽ അല്പം മുമ്പ് ശ്രീ ഫസൽ ഗഫൂർ പറഞ്ഞതുപോലെ അല്ല പറഞ്ഞതുപോലെ അല്ല.
അപ്പൊ മൊത്തത്തിൽ മൊണ്ണ,
യു സർട്ടിഫൈഡ് മൊണ്ണ.
ശശി തരൂരിന് ഇന്ത്യയിലുള്ള സാധാരണ ജനങ്ങളെല്ലാവരും അറിയുമോ എന്ന കാര്യം എനിക്കറിയില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വിരാട് കോഹ്ലിയും സച്ചിൻ തെണ്ടുൽക്കറെയും എല്ലാവരും അറിയണമെന്നില്ല. പക്ഷേ കോൺഗ്രസിലുള്ള പി സി സികളിലുള്ള ആൾക്കാർക്ക് ശശി തരൂരിനെ അറിയാം എന്ന കാര്യത്തിൽ തർക്കമില്ല.
അങ്ങനെയൊക്കെ വഴിയില്ല.
അദ്ദേഹത്തിന്റെ ബേസ് ആയിട്ടുള്ള കേരള പി സി സിയിൽ നിന്ന് പോലും അദ്ദേഹത്തിന് പ്രമുഖ നേതാക്കളുടെ പിന്തുണ ഇല്ലാതിരുന്ന ഒരു സമയത്ത് ആയിരത്തി ചില്ലുവാനം വോട്ട് കിട്ടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പാൻ ഇന്ത്യ സ്വീകാര്യത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആൾക്കാർ പറയുന്നുണ്ടല്ലോ എന്തിനാണ് സീസ് ഫയറിന് പോയത്, പി ഒ കെ വേണമെങ്കിൽ പിടിക്കാമായിരുന്നല്ലോ എന്ന്. എങ്കിലും അന്നും പി ഒ കെ വേണമെങ്കിൽ പിടിക്കാമായിരുന്നു. പക്ഷേ അന്നത്തെ ഉദ്ദേശ ലക്ഷ്യം അതായിരുന്നില്ല. സമാധാനം കൊണ്ടുവരിക, ഒരു രാജ്യത്തിന് ലിബറേഷൻ കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അതാണ് നമ്മൾ കൈവരിച്ചത് എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് തീവ്രവാദികളെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഇത്തവണ ഉണ്ടായിരുന്നത്, അതും അച്ചീവ് ചെയ്തു. എന്ന് വെച്ചാൽ ഈ രണ്ട് കാര്യങ്ങളും അച്ചീവ് ചെയ്തപ്പോൾ ഒന്നാണ് മറ്റേതിനേക്കാൾ മികച്ചത് എന്ന് കോൺഗ്രസ്സുകാരാ നിങ്ങൾ ഇനി പറയേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
കാരണം നിന്റെ ഈ ദേഹം മുഴുവൻ അസൂയ, കുശുമ്പ്, പിന്നെ ഒരു ചാക്ക് പൊസസീവ്നെസ്സും. എന്താ അതിന്റെ മലയാളം? ആ, സ്വാർത്ഥതാപൂർണമായ നിർബന്ധ ബുദ്ധി.
രണ്ടാമത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഈ അദ്ദേഹം ഒരുപക്ഷെ ഇഫക്റ്റീവ്ലി സൂചിപ്പിക്കുന്നത് കോൺഗ്രസ് പാർട്ടി കേന്ദ്ര സർക്കാരിന് നൽകിയിരിക്കുന്ന പിന്തുണയൊക്കെ തന്നെ ഈ വെടിനിർത്തൽ പ്രഖ്യാപനം വരെ മാത്രമുള്ള വെടിയായിരുന്നു എന്നാണ്. കാരണം അത് നിർത്തിയ വെടിനിർത്തൽ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ കോൺഗ്രസ് വീണ്ടും രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിട്ടാണ് ഈ ചോദ്യങ്ങൾ ഉണ്ടാക്കുന്നത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വളരെ മെഷേർഡ് ആണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്, വളരെ ടാർഗറ്റഡ് ആണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്, വളരെ പ്രിസൈസ് ആണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്, വളരെ പ്രൊപ്പോർഷനേറ്റ് ആണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്, വളരെ റെസ്പോൺസിബിളുമാണ് അദ്ദേഹത്തിന്റെ റെസ്പോൺസ്. കാരണം അദ്ദേഹം ദേശീയതയോടുകൂടി ചേർന്ന് നിൽക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ തെറ്റായിട്ടുള്ള പല കാര്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്.
നിന്റെ ഓരോ മണ്ടത്തരങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എന്റെ ബുദ്ധിമുട്ട് ഞാൻ സോൾവ് ചെയ്തു.
ഇത് തന്നെയാണ് പുൽവാമയിലും നേരത്തെ ആ സംഭവിച്ചത്. ആ തീവ്രവാദി ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് സൈനികരെ കുരുതി കൊടുത്തു എന്നൊരു സ്റ്റാൻഡ് എടുത്തു. അത് കഴിഞ്ഞ് ബാലാക്കോട്ടിൽ പ്രത്യാക്രമണം നടത്തിയപ്പോൾ അങ്ങനെ പ്രത്യാക്രമണം നടത്തിയോ എന്ന കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു, അതിന് തെളിവ് ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയത്.
അതാ അതിന്റെ ധർമ്മം കാണിക്കണം, ഇല്ലാച്ച കടയോടെ പിഴുതെറിയാ അത്ര തന്നെ.
അവിടെ കൊണ്ടും കഴിഞ്ഞില്ല. അഭിനന്ദൻ വർദ്ധമാൻ എന്ന് പറഞ്ഞൊരു വൈമാനികനെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ അയാളെ ഉടനെ കിട്ടണം, അയാളെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്നൊരു സ്റ്റാൻഡ് എടുത്തു. ദിവ്യ സ്പന്ദന എന്ന് പറഞ്ഞൊരു സിനിമാ നടിയുണ്ടായിരുന്നു. ഈ സിനിമാ നടികളൊക്കെയാണ് പാർട്ടി വക്താക്കളായിട്ട് വെക്കുന്നത്. ആ വക്താവ് അതിശക്തമായിട്ട് പറഞ്ഞു, എവിടെ അഭിനന്ദൻ വർത്തമാൻ? പക്ഷേ പിറ്റേ ദിവസം വൈകുന്നേരം അഭിനന്ദൻ വർത്തമാൻ തിരിച്ചു വന്നു. അപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ ആഫീസ് കൂടിപ്പോയി.
വിരല് വായി വെച്ച് ഉറിഞ്ചിക്കോ.
ഇങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പ് തോറ്റത്. തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തോക്കുമായിരുന്നു. പക്ഷേ ഭയാനകമായ തെരഞ്ഞെടുപ്പുണ്ടായത് രാഹുൽ ഗാന്ധി തന്നെ അമേത്തിയിൽ തോക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യം അതായിരുന്നു. ഇത്തവണ അത് തന്നെ ആവർത്തിക്കുകയാണ്. പിന്നെ സമീപഭാവിയിലൊന്നും തെരഞ്ഞെടുപ്പില്ല എന്നൊരു സമാധാനം മാത്രമേ ഉള്ളൂ.
ഗുരുശിഷ്യന്മാർ കാരണം എന്റെ കട പൂട്ടാറായി. ഒരു നമ്പർ ഏൽക്കുന്നില്ല.
ഈ പഹൽഗാമിൽ ആക്രമണം നടത്തിയപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും പറഞ്ഞത് ഇത് വലിയ സെക്യൂരിറ്റി ഫെയിലിയറാണ്, ഇൻ്റലിജൻസ് ഫെയിലിയറാണ് എന്നാണ്. അത് ആദ്യഘട്ടം. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഇവർക്ക് തിരിച്ച് പ്രത്യാക്രമണം നടത്തിയപ്പോൾ ഇന്ത്യൻ സൈന്യത്തിന് സല്യൂട്ട് എന്ന് പറയും. ഇന്ത്യൻ സർക്കാരിനൊരു ഉത്തരവാദിത്വമില്ല, സൈന്യം സ്വന്തമായിട്ട് അവിടെ പോയി ആക്രമണം നടത്തി, പോട്ടെ സാരമില്ല, അത്രയെങ്കിലും പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് ഈ യുദ്ധം നിർത്തിയപ്പോൾ ആരോട് ചോദിച്ചിട്ട് യുദ്ധം നിർത്തി? യുദ്ധം എന്തിനു വേണ്ടി നിർത്തി? യുദ്ധം തുടരാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ കൽപ്പാത കാലം വരെ യുദ്ധം ചെയ്യാൻ പറ്റുമോ?
ഇവൻ ബുദ്ധിമാനാണോ അല്ല ബുദ്ധിരാക്ഷസനാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നേ. ആ കൺഫ്യൂഷൻ മാറിക്കിട്ടി.
രാജ്യത്തിന് യുദ്ധം പ്രഖ്യാപിക്കാൻ ചില കാരണങ്ങളുണ്ടാവും, യുദ്ധം നിർത്താനും കാരണങ്ങളുണ്ടാവും. അതൊന്നും നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിക്കാൻ പറ്റിയില്ല എന്നുള്ളത് വേറെ ആർക്കറിയില്ലെങ്കിലും കോൺഗ്രസ്സുകാർക്ക് അറിയണ്ടേ? ഇത് ഇതുവരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും ജയിക്കാത്ത പാർട്ടികൾക്കാണെങ്കിൽ ചോദിക്കാം. കോൺഗ്രസ് ഈ രാജ്യം ഇത്ര കാലം ഭരിച്ച പാർട്ടിയല്ലേ? ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധിയൊക്കെ ഈ നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടാണോ യുദ്ധം പ്രഖ്യാപിച്ചതും യുദ്ധം നിർത്തിയതും? അല്ലല്ലോ. അത് ഈ വക പിത്തലാട്ടം കൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കും.
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഈ കെ സി വേണുഗോപാലും മറ്റുമൊക്കെയാണ് ഈ പാർട്ടിയെ നശിപ്പിക്കുന്നത്. ഇതുപോലെ യാതൊരു ദീർഘവീക്ഷണവും ഇല്ലാതെ ബുദ്ധി ബുദ്ധിശൂന്യമായ രീതിയിലുള്ള മണ്ടത്തരങ്ങൾ ഉന്നയിച്ച് ആളുകളെ വെറുപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇത് മനസ്സിലായിട്ടില്ല, പുള്ളിക്ക് മനസ്സിലാകുകയുമില്ല. പുള്ളി ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
മരക്കഴുത.
ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.